വാട്സപ്പിന് ഭീഷണിയാകുമോ അരാട്ടൈ? വമ്പന്മാർ വാഴുന്ന മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകളുടെ ലോകത്തേക്ക് ഇന്ത്യയിൽ നിന്ന് ഒരു പുതിയ ആപ്പ് കൂടി എത്തിയിരിക്കുന്നു. ആപ്പ് സ്റ്റോറുകളിൽ ഹിറ്റാവുകയാണ് ഇന്ത്യയുടെ അരാട്ടൈ. വെറുമൊരു ചാറ്റിംഗ് ആപ്പ് എന്നതിലുപരി സ്വകാര്യതയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടുമായി അരാട്ടൈ ശ്രദ്ധ നേടുകയാണ്. തമിഴിൽ സംസാരം എന്നർത്ഥം വരുന്ന ഈ പേര് പോലെ തന്നെ സംഭാഷണങ്ങളുടെ നിയന്ത്രണം ഇനി ഉപയോക്താക്കളുടെ കൈകളിൽ തന്നെയായിരിക്കും. തമിഴ്നാട് സ്വദേശിയും ടെക്നോളജി കമ്പനിയായ സോഹോയുടെ സ്ഥാപകനും സിഇഒയും ആയ ശ്രീധർ വെമ്പുവാണ് ഈ ആപ്ലിക്കേഷന്റെ ആശയത്തിന് പിന്നിലെ പ്രധാന വ്യക്തി. ഇനി ഡാറ്റ സുരക്ഷ ഡൽഹിയിലാണ്. മെസ്സേജിംഗ് ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ഉപയോക്താക്കളെ അലട്ടുന്ന ഏറ്റവും വലിയ ചോദ്യം എന്റെ ഡാറ്റ എവിടെ പോകുന്നു എന്നതാണ്. ഇതിന് അരാട്ടൈ നൽകുന്ന മറുപടി വളരെ ലളിതമാണ്. നിങ്ങളുടെ വിവരങ്ങൾ ഇന്ത്യയിൽ തന്നെ സുരക്ഷിതമായിരിക്കും. വിദേശ സെർവറുകളിൽ വിവരങ്ങൾ സൂക്ഷിക്കുന്ന മിക്ക ആപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യൻ സെർവറുകളിൽ ഡാറ്റ ലോക്കലൈസേഷൻ ഉറപ്പാക്കുന്നതിലൂടെ അരാട്ടൈ ശ്രദ്ധ ആകർഷിക്കുന്നു. കോടിക്കണക്കിന് ഉപയോക്താക്കളുള്ള വാട്സപ്പ് പോലുള്ള ആഗോള ഭീമന്മാർക്കെതിരെ വൻതോതിലുള്ള പരസ്യങ്ങളെ ആശ്രയിക്കാതെ ആപ്പിന്റെ ഉയർന്ന സുരക്ഷയും സ്വകാര്യതയും ഉറപ്പാക്കി ഉപയോക്താക്കളെ ആകർഷിക്കുക എന്നതാണ് അരാട്ടയുടെ തന്ത്രം. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ സമയത്താണ് അരാട്ടൈ ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ പുറത്തിറക്കുന്നത്. തുടക്കത്തിൽ സോഹോയിലെ ജീവനക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇടയിൽ മാത്രമായിരുന്നു ഇതിന്റെ ഉപയോഗം. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാനും പ്രതികരണങ്ങൾ ശേഖരിക്കാനും ഇത് വളരെ സഹായിച്ചു. ഒരു ഇന്ത്യൻ കമ്പനി എന്ന നിലയിൽ സർക്കാർ ഏജൻസികളിലേക്കും ബിസിനസ്സുകളിലേക്കും സുരക്ഷിതമായ ഒരു ആശയവിനിമയ മാർഗം എന്ന നിലയിൽ അരാട്ടയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. വാട്സപ്പ് പോലുള്ള വിദേശ പ്ലാറ്റ്ഫോമുകൾക്ക് ഒരു ബദലായി പൂർണ്ണമായും സുരക്ഷിതവും സ്വദേശീയവുമായ ഒരു ആശയവിനിമയ ഉപകരണം രാജ്യത്തിന് നൽകുക എന്നതായിരുന്നു അരാട്ടയുടെ പ്രഖ്യാപിത ലക്ഷ്യം.